ഹായ്, എല്ലാവർക്കും ദേവൂസ് പ്ലാന്റ്സ് വേൾഡിൻ്റെ പുതിയൊരു സെയിൽ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വീണ്ടും നമ്മൾ കുറച്ച് ലോട്ടസിൻ്റെ ട്യൂബറായിട്ടാണ് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. നിറയെ പൂക്കൾ കിട്ടുന്ന പുതിയതും പഴയതുമായ കുറച്ച് വെറൈറ്റിയുടെ ട്യൂബറാണ് ഇന്ന് സെയിലിനായിട്ട് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇത് റെഡ് പിയോണി. റെഡ് കളറിൽ ധാരാളം പൂക്കൾ കിട്ടുന്ന ഒരു വെറൈറ്റിയാണ് റെഡ് പിയോണി. സെമി ട്രോപ്പിക്കൽ വെറൈറ്റിയാണ്. സീസൺ സമയത്ത് ധാരാളം പൂക്കൾ കിട്ടുന്ന ഒരു വെറൈറ്റിയാണ്. ഇത് വൈദൂര്യ. ഇതൊരു പുതിയ വെറൈറ്റിയാണ്, ട്രോപ്പിക്കലാണ്, ധാരാളം പൂക്കൾ കിട്ടുന്ന ഒരു വെറൈറ്റിയാണ്. എനിക്കിവിടെ നിറയെ ഫ്ലവർ കിട്ടിയതാണ്. എല്ലാത്തിൻ്റെയും ട്യൂബറിൻ്റെ പിക്ക് സൈഡിലായിട്ട് കൊടുത്തിട്ടുണ്ട്. വീഡിയോയിൽ എനിക്കിവിടെ ഫ്ലവർ കിട്ടിയ വീഡിയോ ആണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഈ വീഡിയോ കാണുമ്പോൾ അറിയാം ധാരാളം ഫ്ലവർ കിട്ടുന്ന വെറൈറ്റി തന്നെയാണ് നമ്മളിന്ന് സെയിലിനായിട്ട് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇത് ബുച്ച എന്ന് പറയുന്നൊരു വെറൈറ്റിയാണ്. നല്ല ഹൈറ്റിൽ പോയിട്ട് വലിയ പൂക്കൾ പിടിക്കുന്ന ഒരു വെറൈറ്റിയാണ് ബുച്ച. ട്രോപ്പിക്കലാണ്. ഫസ്റ്റ് ലീഫ് അല്ലെങ്കിൽ സെക്കൻഡ് ലീഫിൻ്റെ കൂടെ തന്നെ ബഡ് വരുന്ന ഒരു വെറൈറ്റിയാണ്. സീസൺ സമയത്തൊക്കെ എല്ലാ ലീഫിൻ്റെയും കൂടെ ബഡ്ഡുകൾ വരാറുണ്ട്. നല്ല ഹൈറ്റിലാണ് പൂക്കൾ പിടിക്കുന്നത്. നല്ല വലിയ പൂവുമായിരിക്കും. തുടക്കക്കാർക്കൊക്കെ വാങ്ങിച്ചു വെച്ചാൽ ഒരു നിരാശയും വരണ്ട. ധാരാളം പൂക്കൾ കിട്ടുന്ന ഒരു വെറൈറ്റിയാണ് ബുച്ച. നമ്മളൊക്കെ എല്ലാ വീഡിയോയിലും ട്യൂബറിൻ്റെ പിക്ക് കാണിച്ചിട്ട് ധാരാളം പൂക്കൾ കിട്ടുമെന്ന് പറയും. പക്ഷേ ഇതിപ്പോൾ ഫ്ലവറിൻ്റെ പിക്കും കൂടെ നിങ്ങളെ കാണിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ വീഡിയോയും കൂടെ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും എന്തുമാത്രം പൂക്കൾ കിട്ടുന്ന വെറൈറ്റിയാണെന്ന്. ഇത് ധ്രുവ എന്ന് പറയുന്നൊരു വെറൈറ്റിയാണ്. ട്രോപ്പിക്കൽ വെറൈറ്റിയാണ്, പുതിയ വെറൈറ്റിയാണ്. കേരളത്തിൽ തന്നെ ഹൈബ്രിഡൈസ് ചെയ്തെടുത്ത ഒരു വെറൈറ്റിയാണ്. ധൈര്യമായിട്ട് വാങ്ങിച്ചു വെക്കാം. ധാരാളം പൂക്കൾ കിട്ടുന്ന ഒരു വെറൈറ്റിയാണ്. ഇനി അങ്ങോട്ട് എല്ലാവർക്കും ലോട്ടസൊക്കെ വാങ്ങിച്ച് നടാം. ധാരാളം പൂക്കൾ കിട്ടുന്നൊരു സമയമാണ്. ഫെബ്രുവരി ആദ്യത്തോടു കൂടിയൊക്കെ ട്യൂബറൊക്കെ നട്ടു തുടങ്ങിക്കഴിഞ്ഞു കഴിഞ്ഞാൽ അടുത്ത ഒരു ഒക്ടോബർ മാസം വരെ ധാരാളം ഫ്ലവർ കിട്ടുന്നതായിരിക്കും. പിന്നെ അടുത്ത തണുപ്പ് തുടങ്ങുന്ന ആ ഒരു ടൈം വരെ ആയിരിക്കും നമുക്കിതിന് ഫ്ലവറുകൾ കിട്ടുന്നത്. മഴയൊന്നും താമരയ്ക്ക് ഒരു പ്രശ്നവുമല്ല. മഴയത്തും ധാരാളം പൂക്കൾ കിട്ടാറുണ്ട്. ഇത് പിങ്ക് ക്ലൗഡ് എന്ന് പറയുന്നൊരു വെറൈറ്റിയാണ്. ട്രോപ്പിക്കൽ വെറൈറ്റിയാണ്. എല്ലാ ലീഫിൻ്റെയും കൂടെ ബഡ് വരുന്നൊരു വെറൈറ്റിയാണ്. തുടക്കക്കാർക്കൊക്കെ വാങ്ങി നടാൻ പറ്റിയ വെറൈറ്റിയാണ്. ഇത് റെഡ് ഷാങ്ഹായ് എന്ന് പറയുന്ന ഒരു വെറൈറ്റിയാണ്. പെറ്റൽസ് കുറഞ്ഞ വലിയ പൂക്കൾ തരുന്ന ഒരു വെറൈറ്റിയാണ്. ട്രോപ്പിക്കലല്ല, സെമി ട്രോപ്പിക്കൽ വെറൈറ്റിയാണ്. എന്നാലും സീസൺ സമയത്ത് ധാരാളം പൂക്കൾ കിട്ടുന്ന ഒരു വെറൈറ്റിയാണ്. ഇതെനിക്ക് കഴിഞ്ഞ സീസണിൽ ഫ്ലവർ ചെയ്തതാണ്. ഒരേ ടൈമിൽ ധാരാളം പൂക്കൾ കിട്ടിയിട്ടുണ്ടായിരുന്നു. വലിയ പൂക്കൾ പെറ്റൽസ് കുറഞ്ഞ് നല്ല റെഡ് കളറിൽ ഇഷ്ടപ്പെടുന്ന കൂട്ടുകാർക്ക് വാങ്ങി നടാൻ പറ്റിയൊരു വെറൈറ്റിയാണ്. നമ്മുടെ ഒരുപാട് പെറ്റൽസ് ഉള്ള വെറൈറ്റി അപേക്ഷിച്ച് നോക്കുവാണെങ്കിൽ ഇത് കാണാനൊരു പ്രത്യേക ഭംഗിയാണ്. ഒരേ ടൈമിൽ കുറേ പൂക്കൾ കിട്ടുമ്പോഴാണ് അതിൻ്റെ ആ ഒരു ഭംഗി നമുക്ക് മനസ്സിലാവുന്നത്. ഇത് ഈ ഐഡിയ ഒന്നും കയ്യിലില്ലാത്തവർക്ക് വാങ്ങി നടാൻ പറ്റിയ ഒരു നല്ല വെറൈറ്റിയാണിത്.
പിന്നെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. കൂടാതെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്യണേ. അന്നേരം നമ്മളിടുന്ന വീഡിയോ നിങ്ങൾക്ക് ആദ്യം തന്നെ കാണാൻ പറ്റുന്നതായിരിക്കും. ഇത് ജൂലിയറ്റ് എന്ന് പറയുന്ന വെറൈറ്റിയാണ്. ട്രോപ്പിക്കലാണ്. ധാരാളം പൂക്കൾ കിട്ടുന്ന വെറൈറ്റിയാണ്. സെമി ട്രോപ്പിക്കൽ അല്ല, ട്രോപ്പിക്കൽ വെറൈറ്റിയാണ്. പിന്നെ ട്യൂബറിൻ്റെ റേറ്റ് പറയാൻ വിട്ടുപോയി. എല്ലാ ട്യൂബറും ഒരു 80 രൂപ തൊട്ട് 200 രൂപ വരെയാണ് റേറ്റ് വരുന്നത്. ഇതിൽ പുതിയ വെറൈറ്റിയുമുണ്ട്, പഴയ വെറൈറ്റിയുമുണ്ട്. 200 രൂപയും മുകളിലോട്ട് ഒരു ട്യൂബറിന് റേറ്റില്ല. 80 മുതൽ 200 രൂപ വരെയാണ് ട്യൂബറിൻ്റെ റേറ്റ് വരുന്നത്. പിന്നെ ഇന്നത്തെ വീഡിയോയ്ക്ക് ഒരു പ്രത്യേകത കൂടെ ഉണ്ട്. എല്ലാ പർച്ചേസിൻ്റെ കൂടെയും ഒരു ട്യൂബർ ഫ്രീ ആയിട്ട് നൽകുന്നതായിരിക്കും. ഇത്തവണ ഈ വീഡിയോ കണ്ടിട്ട് ട്യൂബർ വാങ്ങിക്കുന്നവർക്ക് ഒരു ട്യൂബർ എല്ലാത്തിൻ്റെ കൂടെയും ഫ്രീ ആയിട്ട് നൽകുന്നതായിരിക്കും. പിന്നെ വീഡിയോ നമ്മൾ ഇടാനിപ്പോൾ ഒരുപാട് ലേറ്റാകുന്നുണ്ട്. കാരണം ഇപ്പോൾ എല്ലാ ലോട്ടസും റീപോർട്ട് ചെയ്യുന്ന സമയമാണ്. അതിൻ്റെയൊക്കെ തിരക്ക് കാരണം വീഡിയോ എടുക്കാനും എഡിറ്റ് ചെയ്യാനും ഒക്കെ ഉള്ള ബുദ്ധിമുട്ട് കാരണമാണ് ഇപ്പം വീഡിയോസൊക്കെ ഇടാൻ ലേറ്റാവുന്നത്. ഇത് മിഥില എന്ന് പറയുന്നൊരു വെറൈറ്റിയാണ്. സെമി ട്രോപ്പിക്കൽ വെറൈറ്റിയാണ്. സീസൺ സമയത്ത് ധാരാളം പൂക്കൾ കിട്ടുന്നൊരു വെറൈറ്റിയാണ്. ഇതെനിക്ക് കഴിഞ്ഞ സീസണിൽ കിട്ടിയ ഫ്ലവറാണ്. ഒരേ ടൈമിൽ കുറേ ഫ്ലവറുകൾ കിട്ടിയിട്ടുണ്ടായിരുന്നു. നല്ല ഫ്ലവറൊക്കെയാണ്, കാണാൻ നല്ല ഭംഗിയുള്ളതാണ്. സ്ക്രീനിൽ കാണുന്നതാണ് എൻ്റെ വാട്സപ്പ് നമ്പർ. ഇതിലേതെങ്കിലുമൊക്കെ ട്യൂബർ ആവശ്യമുള്ളവർക്ക് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ഇടാവുന്നതാണ്. ഇത് മേഘം എന്ന് പറയുന്നൊരു വെറൈറ്റിയാണ്. ഒറ്റ ട്യൂബറേ അവൈലബിൾ ആയിട്ടുള്ളൂ. ട്രോപ്പിക്കൽ വെറൈറ്റിയാണ്, പുതിയ വെറൈറ്റിയാണ്. ധാരാളം പൂക്കൾ കിട്ടുന്ന ഒരു വെറൈറ്റിയാണ്. ഇതും ഒരു പുതിയ വെറൈറ്റിയാണ്. ഇതിൻ്റെയും ഒരു ട്യൂബറേ അവൈലബിൾ ആയിട്ടുള്ളൂ. ആദ്യം ആദ്യം മെസ്സേജ് ഇടുന്ന ഒരാൾക്ക് തരാനുള്ള ട്യൂബറേ അവൈലബിൾ ആയിട്ടുള്ളൂ. അന്നേരം ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്ന് വിചാരിക്കുന്നു. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ ഇതിലേതെങ്കിലുമൊക്കെ ട്യൂബറുകൾ ആവശ്യമുള്ളവർക്ക് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ഇടാവുന്നതാണ്. പിന്നെ ഇന്നത്തെ ഓഫർ മറക്കണ്ട. എല്ലാ പർച്ചേസിൻ്റെ കൂടെയും ഒരു ട്യൂബർ ഫ്രീ ആയിട്ട് നമ്മൾ നൽകുന്നതായിരിക്കും. പിന്നെ ഡയറക്റ്റ് ട്യൂബറൊക്കെ വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർക്ക് വന്ന് വാങ്ങിക്കാവുന്നതാണ്. എൻ്റെ സ്ഥലം കൊല്ലമാണ്. പോട്ടിൽ സെറ്റ് ചെയ്ത താമരകൾ ആവശ്യമുള്ളവർക്കും അതും വന്ന് വാങ്ങിക്കാവുന്നതാണ്. ഈ ഒരു സൈസിലുള്ള താമരകളാണ് നമ്മൾ പോട്ടിൽ സെറ്റ് ചെയ്ത് കൊടുക്കുന്നത്. ഫ്ലവറോട് കൂടിയുള്ള പ്ലാന്റുകളാണ് നമ്മൾ പോട്ടിൽ സെറ്റ് ചെയ്ത് കൊടുക്കാറുള്ളത്. ഈ ഒരു പോട്ടാണ് നമ്മൾ സെയിലിനായിട്ട് കൊടുക്കുന്നത്. അന്നേരം ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്ന് വിചാരിക്കുന്നു. സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank.